I P എല്ലിലെ ആവേശ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ നാല് റൺസിന് തകർത്ത് ഡൽഹി ക്യാപിറ്റൽസ് വീണ്ടും വിജയവഴിയിൽ. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്തിനായി സായി സുദർശനും ഡേവിഡ് മില്ലറും വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറികളുമായി പൊരുതിയെങ്കിലും നാല് റൺസ് അകലെ ഗുജറാത്ത് വീണു. മുകേഷ് കുമാർ എറിഞ്ഞ അവസാന ഓവറിൽ പത്തൊമ്പത് റൺസായിരുന്നു ഗുജറാത്തിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ആദ്യ രണ്ട് പന്തും ബൗണ്ടറി കടത്തിയ റാഷിദ് ഖാൻ പ്രതീക്ഷ നൽകിയെങ്കിലും അടുത്ത രണ്ട് പന്തിലും സിംഗിൾ ഓടിയില്ല. അഞ്ചാം പന്ത് സിക്സിന് പറത്തിയെങ്കിലും അവസാന പന്തിൽ ജയിക്കാൻ അഞ്ച് റൺസ് വേണ്ടപ്പോൾ സിംഗിൾ എടുക്കാനേ റാഷിദിന് കഴിഞ്ഞുള്ളൂ. ജയത്തോടെ ഗുജറാത്തിനെ മറികടന്ന് ഡൽഹി എട്ട് പോയിന്റുമായി ആറാം സ്ഥാനത്തേക്ക് കയറിയപ്പോൾ ഗുജറാത്ത് ഏഴാം സ്ഥാനത്താണ്. സ്കോർ ഡൽഹി ക്യാപിറ്റൽസ് ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലും ഗുജറാത്ത് ടൈറ്റൻസ് ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപതിലും ഒതുങ്ങി. ഡേവിഡ് മില്ലറും റാഷിദ് ഖാനും ക്രീസിലുള്ളപ്പോൾ അവസാന മൂന്ന് ഓവറിൽ നാൽപ്പത്തിയൊമ്പത് റൺസായിരുന്നു ഗുജറാത്തിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. പതിനെട്ടാം ഓവറിലെ മൂന്നാം പന്തിൽ അതുവരെ തകർത്തടിച്ച ഡേവിഡ് മില്ലർ മടങ്ങിയതോടെ ഗുജറാത്ത് തോൽവി ഉറപ്പിച്ചതാണ്. അവസാന രണ്ട് ഓവറിൽ മുപ്പത്തിയേഴ് റൺസ് വേണ്ടിയിരുന്ന ഗുജറാത്തിനായി റാസിഖ് സലാം എറിഞ്ഞ പത്തൊമ്പതാം ഓവറിൽ പതിനെട്ട് റൺസ് അടിച്ച സായി കിഷോറും റാഷിദ് ഖാനും ചേർന്ന് അവസാന ഓവറിൽ ലക്ഷ്യം പത്തൊമ്പതാക്കി. മുകേഷ് കുമാർ എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ രണ്ട് പന്തുകളും ബൗണ്ടറി കടത്തി റാഷിദ് ഖാൻ വിജയപ്രതീക്ഷ നൽകിയെങ്കിലും മറുവശത്ത് മോഹിത് ശർമ്മയായതിനാൽ മൂന്നും നാലും പന്തുകളിൽ സിംഗിൾ ഓടിയില്ല. അഞ്ചാം പന്തിൽ വീണ്ടും സിക്സ് അടിച്ച റാഷിദ് ഖാൻ ലക്ഷ്യം അവസാന പന്തിൽ അഞ്ച് റൺസാക്കി. എന്നാൽ അവസാന പന്തിൽ സിംഗിൾ എടുക്കാനേ റാഷിദിനായുള്ളൂ. പതിനൊന്ന് പന്തിൽ ഇരുപത്തിരണ്ട് റൺസുമായി റാഷിദ് ഖാൻ പുറത്താകാതെ നിന്നപ്പോൾ സായി കിഷോർ ആറ് പന്തിൽ പതിമൂന്ന് റൺസ് എടുത്ത് പുറത്താവുകയും ചെയ്തു. Sports desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.